എറണാകുളത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതി പിടിയിലായി. മൂവാറ്റുപുഴ സ്വദേശി സുഹൈലാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗൾഫിലേക്ക് നാടുവിട്ട പ്രതിയെ ഒന്നര വർഷങ്ങൾക്ക് ശേഷമാണ് പോലീസ് പിടികൂടിയത്. അബുദാബിയിലേക്ക് കടന്ന പ്രതിയെ ഇന്റർപോളിന്റെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. അഞ്ജലി ശ്രീജിത രാജ് വിവരങ്ങളുമായി. അഞ്ജലി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാടുവിട്ട പ്രതിയെ എങ്ങനെയാണ് ഇപ്പോൾ ആ, പോലീസ് പിടികൂടിയിരിക്കുന്നത്? അഞ്ജലി.
സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സംഭവമാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി പീഡിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ പോലീസ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം മൂവാറ്റുപുഴ പോക്സോ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പിന്നീട് കോടതി പ്രതിക്കെതിരെ ഓപ്പൺ എൻഡഡ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതേ തുടർന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് അബുദാബിയിൽ നിന്ന് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ഇതുമായി ബന്ധപ്പെട്ട് അബുദാബിയിലേക്ക് കേരള സർക്കാരിന്റെ അനുമതിയോടെയാണ് ഈ അന്വേഷണ സംഘം പോയത്. അവിടെ നിന്ന് ഇരുപത്തിയേഴ് വയസ്സുകാരനായിട്ടുള്ള സുഹൈലിനെ പിടികൂടുകയും തുടർന്ന് ഇന്ന് കേരളത്തിലേക്ക് എത്തിച്ച് ഇയാളെ പോലീസ് സ്റ്റേഷനിലുണ്ട്. ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യാനുള്ള നടപടിയിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഇയാൾ അതിക്രമിച്ച് കയറുകയായിരുന്നു. തുടർന്നായിരുന്നു ബലാത്സംഗം ചെയ്യാൻ ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ വലിയ രീതിയിൽ അന്വേഷണമൊക്കെ പോലീസ് നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇയാൾ അബുദാബിയിലേക്ക് കടന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ പ്രതിയെ, അതായത് രണ്ടു വർഷത്തിന് ശേഷം പ്രതിയെ അബുദാബിയിൽ വെച്ച് പോലീസ് കേരള പോലീസ് പിടികൂടുന്നു. ശേഷം കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.